സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ്. ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. My G Onam season two.
മാസോണം season Two.
വളരെ ദുഃഖകരമായൊരു വാർത്തയാണ് ഇന്നലെ രാവിലെ, ക്ഷമിക്കണം, ഇന്നലെ വൈകുന്നേരത്തോടെ, ഇന്നലെ രാത്രിയോടെ വയനാട്ടിൽ നിന്നും പുറത്തു വന്നത്. അതായത് wayanad Chooralmala മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടലിൽ അതിജീവിച്ച ശ്രുതിയുടെ പ്രതിശ്രുത വരനായ ജിൻസൺ ഇന്നലെ മരണപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വൈകിട്ടോടെയാണ് അദ്ദേഹം ഈ ശ്രുതിയും ഈ ജിൻസണും ഉൾപ്പെടെ ജിൻസന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ സഞ്ചരിച്ച ഒമിനി വാഹനം അപകടത്തിൽപ്പെട്ടത്. ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. തുടർന്ന് ഉടൻ തന്നെ ജിൻസനെ ഈ വയനാട്ടിലെ മൂപ്പൻസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. തുടർന്ന് അദ്ദേഹം ഇന്നലെ രാത്രി ഏകദേശം ഒരു എട്ട് മണി എട്ട് അൻപതോടുകൂടി അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഇപ്പോൾ ബത്തേരിയിലെ സുൽത്താൻ ബത്തേരിയിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് മൃതദേഹങ്ങൾ കൊണ്ടുപോയിട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ഇന്നലെ രാത്രി എട്ട് അൻപതോടെയാണ് അദ്ദേഹത്തിൻ്റെ മരണം സ്ഥിരീകരിച്ചത്. തുടർന്ന് ഇന്ന് രാവിലെ ഇവിടുത്തെ ഈ മൂപ്പൻസ് മെഡിക്കൽ കോളേജിലെ മൂപ്പൻസ് മെഡിക്കൽ സെൻറ്ററിലെ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ഏകദേശം പത്ത് മണിയോടെ അല്പസമയത്ത് ഇന്ന് രാവിലെ പത്ത് മണിയോടെയാണ് ഈ സുൽത്താൻ ബത്തേരിയിലേക്ക് മൃതദേഹം കൊണ്ടുപോയിരിക്കുന്നത്. തുടർന്ന് ഏകദേശം മൂന്ന് മണിയോടെ ഈ അമ്പലവയലിലെ അമ്പലവയലിലെ ഓഡിറ്റോറിയത്തിലേക്ക് പൊതുദർശനത്തിനായി കൊണ്ടുവരും. അതിനുശേഷം വീട്ടിലേക്കും കൊണ്ടുപോകും. അതിനുശേഷമായിരിക്കും ഈ അമ്പലവയലിലെ പള്ളിയിൽ പള്ളി സെമിത്തേരിയിൽ അദ്ദേഹത്തിൻ്റെ മൃതദേഹം സംസ്കരിക്കുക. ഇന്ന് വൈകുന്നേരം ഏകദേശം ഒരു നാല് മണിയോടുകൂടി തന്നെ സംസ്കാരം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വളരെ ദുഃഖകരമായൊരു സംഭവമാണ് ഈ ജിൻസൻ്റെ വിയോഗം എന്ന് പറയുന്നത്. കാരണം അത്രയും പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു സംഭവമായിരുന്നു. കാരണം ശ്രുതിയുടെയും അച്ഛനും അമ്മയും ഉൾപ്പെടെ ഉരുൾപൊട്ടലിൽ ശ്രുതിക്ക് എല്ലാവരെയും ഉറ്റവരെയും ഉടയവരെയും ഒക്കെ നഷ്ടമായിരുന്നു. ശ്രുതിയെ ചേർത്ത് പിടിക്കുന്ന ചേർത്ത് പിടിച്ചുകൊണ്ടായിരുന്നു ജിൻസൺ കഴിഞ്ഞത്. അതായത് അവൾക്കാരുമില്ല, ഞാൻ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അവൾ അവൾക്ക് ആരാണ് എന്നൊക്കെയാണ് ജിൻസൺ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് വലിയ രീതിയിൽ കേരളം ഏറ്റെടുക്കുകയും ചെയ്തു. അവരെ അനുഗ്രഹിക്കുകയും മനസ്സുകൊണ്ട് അനുഗ്രഹിക്കുകയും ചെയ്ത ഒരു ഒരു എന്താ പറയുക മനസ്സുകൊണ്ട് അനുഗ്രഹിക്കുകയും ചെയ്ത ഒരു കപ്പിൾ തന്നെയായിരുന്നു ഈ ഒരു ജിൻസണും അതുപോലെ ശ്രുതിയും. അവരെ അനുഗ്രഹിക്കുകയും കേരളം ഒട്ടാകെ അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു. എന്നാൽ അത് ആ ഒരു അനുഗ്രഹം എങ്ങും എത്തിയില്ല എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം അത്രയും ഒരു ഒരു വൈകാരികമായ ഒരു നിമിഷത്തിലൂടെ തന്നെയാണ് ഇപ്പോൾ കേരളം ഉൾപ്പെടെ കടന്നു പോകുന്നത്. കാരണം എല്ലാവരും അനുഗ്രഹിച്ച് അവരെ അനുഗ്രഹിച്ച് ആശീർവദിച്ചെങ്കിലും അവരെ മരണം കവർന്നെടുക്കുകയായിരുന്നു. ദൈവത്തിൻ്റെ കൈ കൈകളിലേക്ക് തന്നെ ഈ ജിൻസൺ മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഏതായാലും വളരെ ദുഃഖത്തോടെയാണ് ഇപ്പോൾ വയനാടും ഉൾപ്പെടെ കേരളം ഉൾപ്പെടെ കാത്ത് ഉണ്ടായിരുന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയായിരുന്നു ജിൻസണ് അപകടം സംഭവിച്ചത്. ജിൻസണും കൂട്ടുകാരും ഉൾപ്പെടെ ശ്രുതിയും ഉൾപ്പെടെയുള്ളവർ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. ശ്രുതിയും ഉൾപ്പെടെയുള്ളവരെ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
തുടർന്ന് ഇന്നലെ രാവിലെ ഇന്നലെ രാത്രി എട്ട് അൻപതോടു കൂടിയാണ് ജിൻസൺ മരണത്തിന് കീഴടങ്ങിയത്. ജിൻസൻ്റെ മറ്റ് സുഹൃത്തുക്കൾക്ക് പരിക്കുകളോടെയാണ് അവർ അവരും ആശുപത്രിയിൽ തന്നെ കഴിയുന്നൊരു സാഹചര്യമാണുള്ളത്. ഇന്നലെ ബസ്സുമായാണ് ജിൻസൻ്റെ വാ ജിൻസൺ സഞ്ചരിച്ച വാഹനം ഉൾപ്പെടെ കൂട്ടി ഉടി കൂട്ടിയിടിക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഇവരെ ഇപ്പോൾ ജിൻസൻ്റെ മൃതദേഹം ഇപ്പോൾ ബത്തേരിയിലെ സുൽത്താൻ ബത്തേരിയിലെ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ നേരത്തെ വൈത്തിരി താലൂക്ക് ആശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം ഉണ്ടാവുക എന്നാണ് നേരത്തെ പുറത്തു വന്ന വിവരം. എന്നാൽ അതിപ്പോൾ മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്കാണ് ജിൻസൻ്റെ മൃതദേഹം കൊണ്ടുപോയിരിക്കുന്നത്. ആ ജി അതിനുശേഷം തുടർന്ന് ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ അമ്പലവയലിലെ ഈ ആണ്ടൂർ ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുവരും. അമ്പലവയലിനും ആണ്ട് വടുവഞ്ചാലിനും അമ്പലവയലിനും ഇടയിലുള്ള ഒരു ഓഡിറ്റോറിയമാണ് ആണ്ടൂർ ഓഡിറ്റോറിയം. അവിടത്തേക്ക് ജിൻസൻ്റെ മൃതദേഹം കൊണ്ടുവരും. അവിടെ പൊതുദർശനത്തിന് വെക്കും. നേതാക്കൾ, രാഷ്ട്രീയ പ്രമുഖ നേതാക്കളൊക്കെ ഉൾപ്പെടെ പങ്കെടുക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനുശേഷം വീട്ടിലേക്ക് വീട്ടിലേക്കും കൊണ്ടുപോകും. വീട്ടിൽ വീട്ടിൽ വെച്ചതിന് ശേഷമായിരിക്കും അമ്പലവയലിലെ സെമിത്തേരിയിൽ ജിൻസൻ്റെ ജിൻസൻ്റെ സംസ്കാരം നടക്കുക. ഏതായാലും രാഷ്ട്രീയ പ്രമുഖരുൾപ്പെടെ ഈ ജിൻസൻ്റെ ഒരു നോക്ക് കാണാനായി അത് അവിടേക്ക് എത്ത് എത്തുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും വൈകിട്ട് മൂന്ന് മണിയോടെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ നടപടികളൊക്കെ പൂർത്തിയാക്കി വൈകിട്ട് മൂന്ന് മണിയോടെ ജിൻസൻ്റെ മൃതദേഹം പൊതുദർശനത്തിനായി എത്തിക്കും. അതിനുശേഷം സംസ്കരിക്കുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
സൂപ്പർ ഹിറ്റ് ഷോപ്പിംഗ് ഓരോ ദിവസവും ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ പതിനഞ്ച് കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. My G Onam season two.
മാസോണം season Two.